ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെയ്യാൻ എനിക്ക് കുറച്ച് കൂടുതൽ സന്തോഷമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ കാണുന്ന ഈ പോട്ട് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ എനിക്കിപ്പോഴാണ് സാധിച്ചത്. ഇത് നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റാൻഡാണ്. വൈറ്റ് സിമെൻറ്റും പി വി സി പൈപ്പും ഉപയോഗിച്ച് നമ്മൾക്ക് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പി വി സി പൈപ്പാണ് എടുത്തത്. ഞാൻ ഒരു ഇരുപത് ഇഞ്ച് ഹൈറ്റിലാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം മെഷർമെൻ്റൊക്കെ എടുത്തു. ഇതേ അളവിൽ നമുക്ക് മൂന്ന് പീസസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാണ്ട് ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് വൈറ്റ് സിമെൻറ്റും വെള്ളവും മാത്രമാണ്. അപ്പോൾ ഈ മൂന്ന് ഐ സംഭവം വെച്ചിട്ട് നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒരു സ്റ്റാൻഡ് ചെയ്യാന്ന് പറയുമ്പം രസമാണല്ലോ, കുറച്ച് ക്രിയേറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ ഇത് മുൻപ് കുറേ രണ്ട് ഒന്ന് രണ്ട് വർഷം മുമ്പൊക്കെ ഞാൻ വൈറ്റ് സിമെൻറ്റ് വെച്ച് പോട്ട്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നല്ല ഈടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ എന്താ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റാണ്. നമ്മൾക്ക് ഈ മിക്സ്ചർ ഒഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് പെയിൻറ്റിൻ്റെ ബക്കറ്റാണ്. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. അതിനടിഭാഗത്തും പിന്നെ എത്രത്തോളം നമ്മൾ ഈ സിമെൻറ്റ് മിക്സ് ഒഴിക്കുന്നുണ്ട് ആ ഒരു ലെവലിലേക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഞാൻ ഒരു ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് അളവിൽ വൈറ്റ് സിമെൻറ്റാണ് എടുത്തത്. അത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. ഒരുപാട് വെള്ളം ആദ്യം ഒഴിച്ച് ഒത്തിരി ലൂസാക്കരുത് കേട്ടോ. ഇത് നമുക്കൊരു ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു ഒരു അത്രയും ഒരു കട്ടി ആ ഒരു ലെവലിലാണ് നമുക്കിത് മിക്സ് ചെയ്യേണ്ടത്. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ആദ്യം തന്നെ. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ പെയിൻറ്റിൻ്റെ ബക്കറ്റിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് എടുത്തിട്ടുണ്ട്. ദാ ഇനി ഇത് നമ്മൾ ഈ പെയിൻറ്റ് ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ബക്കറ്റ് നന്നായിട്ടൊന്ന് തട്ടി അതൊന്ന് ഉറപ്പിക്കണം കേട്ടോ. മീൻസ് അതിന് ബബിൾസ് ഒന്നും ഇല്ലാണ്ട് ഒന്ന് തട്ടി കൊടുത്തിട്ട് ഇരിക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരേ അകലത്തിൽ ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ച പി വി സി പൈപ്പുകൾ നമ്മൾ വച്ചു കൊടുക്കുകയാണ്. അത് വയ്ക്കുമ്പോഴും ഒരു ഗ്യാപ്പ്, മൂന്ന് കാലാണല്ലോ നമ്മളിതിന് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ട് ഒരേ അകലം വരാൻ ശ്രദ്ധിച്ചിട്ട് പി വി സി പൈപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ടത് അകന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കണം കേട്ടോ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇപ്പം അങ്ങനെ നീങ്ങിയൊക്കെ പോകും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് ടേപ്പ് വെച്ച് പ്രസ് ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ അതാ ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾക്കിനി ഇതൊരു ഇരുപത്തിനാല് മണിക്കൂർ ഇതുപോലെ തന്നെ ഈ സിമെൻറ്റ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതാ പിറ്റേ ദിവസമായിട്ടുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നന്നായിട്ട് ഈ സിമെൻറ്റൊക്കെ ഉറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടേപ്പൊക്കെ പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഇതെടുക്കുക വേണ്ടു. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാര്യം ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ചിലപ്പോൾ അത്ര പെട്ടെന്ന് പോകുന്നില്ല. ജസ്റ്റ് ആ ഒരു ഭാഗം നമ്മളൊന്ന് ഒന്ന് തട്ടി കൊടുക്കുക. ഒരുപാട് ശക്തിയിലല്ല, ചെറിയ രീതിയിൽ. അങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഇളക്കം വരും. ഒരുപാട് ശക്തിയിൽ തട്ടിയാൽ ചിലപ്പോൾ അത് പൊട്ടി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ആ ഇപ്പം ഞാനത് നമ്മൾ തൊട്ടി തട്ടിയൊക്കെ ഇതാക്കി കഴിഞ്ഞപ്പം നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമ്മൾക്കത് പതുക്കെ അതിൽ നിന്ന് എടുക്കുക. ഇതാ എനിക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടാണ്ടൊക്കെ കിട്ടുമ്പോൾ സന്തോഷമുണ്ടല്ലോ, ഭയങ്കരമാണ്. കാരണം ഇത് മുമ്പ് ചിലപ്പോഴൊക്കെ നമ്മൾ ഞാനൊരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്, അപ്പോൾ സക്സസ് ആയില്ല, പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ അത് ചിലപ്പോൾ വെള്ളം കൂടിയിട്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും, ഉറച്ചിട്ടാവാനിട്ടാവാം, അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇത്തവണ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ബലമൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്, ഇതൊന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സിമെൻ്റാണല്ലോ വെള്ളം ഒഴിച്ചിടുക ഒരു രണ്ട് ദിവസം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാവട്ടം കൂടിയ പാത്രമാണ് എടുത്തത്. കാരണം ഇനി വീണ്ടും ആ പെയിൻറ്റ് ബക്കറ്റിലേക്ക് ഇറക്കുമ്പം അതൊത്തിരി റിസ്ക്കാണ്, കാരണം കറക്റ്റ് സൈസാണല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് റിസ്ക് ഇല്ല, കുറച്ച് വാവട്ടം കൂടിയതായതുകൊണ്ട് നേരെ അങ്ങ് വയ്ക്കുക, അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ഒന്നോ രണ്ടോ ദിവസം ഇടുക. ഇതാ ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞു, അത് സെറ്റായി ഉറച്ച് കഴിഞ്ഞപ്പം ഇനി ഞാനത് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. പെയിൻറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വൈറ്റ് സിമെൻ്റ് ആയതുകൊണ്ട് നല്ല വെളുത്ത കളർ തന്നെയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ പെയിൻറ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ഒരു ഭംഗിയാവും. അപ്പോൾ അതിൻ്റെ ടോപ്പ് ഭാഗമായാലും അതിൻ്റെ കാൽഭാഗമായാലും നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ആ പി വി സി പൈപ്പ് ആയാലും പെയിൻറ്റൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ദാ ഞാനിങ്ങനെ നമ്മുടെ D I Y stool paint ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാണ്ടല്ലോ, ഇങ്ങനെയൊക്കെ നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാക്കി അത് സക്സസ് ആയി കിട്ടിക്കഴിയുമ്പോഴും സന്തോഷം ഭയങ്കരമാണ്. നമുക്കിപ്പോൾ ഒരു കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കോർണർ സ്റ്റാൻഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അതിനൊരു ഇത്തിരി പെർഫെക്ഷനൊക്കെ കുറഞ്ഞാൽ തന്നെയാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാനോ ടെൻഷൻ അടിക്കാനോ ഒന്നും നേരം ഉണ്ടാവില്ല. എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും പ്രോബ്ലംസും ടെൻഷനുകളും, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡായി, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കാം, പക്ഷെ അതിലൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളുടെ മനസ്സിനെ ഒന്ന് തിരിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഭയങ്കര വലുതാണ്. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, പല രീതിയിലായിരിക്കാം അവർ അത് സെലക്ട് ചെയ്ത് സന്തോഷങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യണവരും ഉണ്ടാവും, അങ്ങനെ ചെയ്യണവർക്ക് കാണാൻ താല്പര്യവുമായിരിക്കും ഈ വീഡിയോ എന്നെനിക്കറിയാം. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെ ആ പി വി സി പൈപ്പിൻ്റെ ഭാഗവും കാൽഭാഗവും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് പെയിൻറ്റ്. നിങ്ങളൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പം എന്താണ് ചെയ്യുന്നത്? എൻ്റെ വെക്കേഷൻ എന്തായാലും ഇങ്ങനെ ഗാർഡനിങ്ങിനും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് പോയത്. പിന്നെ പറഞ്ഞല്ലോ മ്യൂസിക് ഇഷ്ടമാണ്, അപ്പം അതും ഭയങ്കര ഒരു റിലാക്സാണ് നമുക്ക്.
അപ്പോൾ ദാ നോക്കൂ, ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളുടെ സ്റ്റാൻഡ് നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിലിരിക്കുന്ന പോട്ടാണെങ്കിലും ഞാനാണ് പെയിൻറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതും കൂടിയും കാണുമ്പോൾ കുറച്ചൊരു എക്സ്ട്രാ സന്തോഷം കൂടുതലുണ്ട് കേട്ടോ. കാരണം ആ പോട്ടും അതിൻ്റെ സ്റ്റാൻഡും ഒക്കെ നമ്മൾ തന്നെ ചെയ്തു, നമ്മുടെ കൈകൾ കൊണ്ടാണ് അത് ഉണ്ടായതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ദാ ഇത് ഇനിയൊരു അടുത്ത എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാന്നുള്ളൊരു മോഡലാണ്. വേറെ ഒന്നുമല്ല, കുറച്ച് ബുക്സൊക്കെ വെച്ചിട്ട് നമുക്ക് ബുക്സ് ഒക്കെ വയ്ക്കാവുന്ന സ്റ്റാൻഡാക്കാം. ഒരുപാട് വെയിറ്റൊന്നും ഇതിൻ്റെ മുകളിൽ താങ്ങുന്നൊന്നും എനിക്ക് തോന്നുന്നു നമ്മൾ പറയുന്നില്ല, പക്ഷേ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൊള്ളും. അപ്പോൾ ബുക്ക് വായന അത്യാവശ്യം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു പണ്ട് ഞാൻ. പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തീരെ ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കുമെന്ന് പറയാം. പക്ഷേ ഈ ബുക്കുകളൊക്കെ ഞാൻ മുമ്പ് വായിച്ചു തീർത്ത ബുക്കുകളായിരുന്നു. അപ്പം ഇതിപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഷോക്ക് വേണ്ടിയിട്ട് എടുത്തു എന്ന് മാത്രം. എങ്കിലും ഈയിടെയാണെങ്കിലും ഞാനത് എൻ്റെ റീഡിങ് ഹാബിറ്റ് തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സ്റ്റാൻഡിൽ എങ്ങനെയൊക്കെ നമുക്കത് ഉപയോഗിക്കാമെന്നുള്ളതിനൊരു ഇത് മാത്രം കാണിച്ചു എന്ന് മാത്രം. നമ്മൾക്ക് കുട്ടികൾക്കിടെ കുഞ്ഞു നല്ല ഭംഗിയുള്ള ടോയ്സൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം, പോട്ട്സ്, പ്ലാന്റ്സിൻ്റെ പോട്ട്സ് വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെക്കറേറ്റീവ് പീസ് ഒരു പീസ് മാത്രമായിട്ട് വെക്കാം. അങ്ങനെ പല രീതിയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ എനിക്കെന്തായാലും കൂടുതൽ ഇഷ്ടമായത് നമ്മളുടെ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച ആ സ്ഥലത്ത് നമ്മൾ ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്ത പോട്ടിൽ വെച്ചപ്പോൾ ആ ഒരു ലുക്കാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. പിന്നെ ബുക്സ് വെച്ചപ്പോഴും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ.